Hi, hello, good morning. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുക. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യാണ് കേട്ടോ. ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ്. അപ്പോൾ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ ഓൾ എന്നുള്ള ഓപ്ഷനും ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം കേട്ടോ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. അതുപോലെ എന്നും രാവിലെ പത്ത് മണിക്ക് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്. എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ഫാമിലിയിലേക്ക് ഇപ്പോൾ കുറേ കൂട്ടുകാർ പുതുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പം തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് എല്ലാവരും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോയാലോ. ഇന്ന് രാവിലെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയത് കേട്ടോ. ഇന്ന് അധികം വെയിലൊന്നും കാണാനില്ല, എന്നാൽ അത്ര മഴ മഴയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് മുറ്റത്തുള്ള കുറച്ച് പണികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതേ നമ്മൾ മുറ്റത്തുണ്ടായിരുന്ന ചാക്കൊക്കെ ഒന്ന് ആദ്യം അങ്ങോട്ട് മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. ഒന്ന് ആ വെയിലൊന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതേ അപ്പൂസും എല്ലാത്തിനും എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഏട്ടനും വീട്ടിലുണ്ട്. നമ്മളെ ഗ്രില്ലിൻ്റെ ഒരു ഭാഗം കൂടെ നമുക്ക് ക്ലീൻ ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനിതിന് മുന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ആ ഒരു ഭാഗം കൂടെ ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ അവിടെ ആ ഗ്രില്ലിങ്ങനെ ഗ്രില്ലിൽ തുരുമ്പൊക്കെ ഉണ്ടാവില്ലേ, അതിങ്ങനെ കത്തിയൊക്കെ ഉപയോഗിച്ചിട്ട് അതിങ്ങനെ ചിരണ്ടി കളയില്ലേ, അങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെനിക്ക് വീഡിയോസ് എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഏട്ടൻ ഞാൻ വീഡിയോ എടുക്കും എന്ന് വിചാരിച്ചിട്ട് ഷർട്ട് ഇടാതെയാണ് അവിടെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഞങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണത് കേട്ടോ. അപ്പോൾ അത് എനിക്ക് ഞാൻ കത്തിയും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ സാധാരണ എപ്പോഴും ഒന്നും ഇങ്ങനെ ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഏട്ടനും ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മളെ പണികളും കഴിഞ്ഞപ്പോൾ നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനങ്ങനെ ഇറങ്ങാറൊന്നുമില്ല. അപ്പോൾ ദേ ഇവിടെ കുറേ പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഫ്രണ്ടിൽ നമ്മൾ ചെടിയൊക്കെ കുഴിച്ചിടുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ കുറേ പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് മാറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ബുഷൊക്കെ ഒന്ന് വെട്ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആദ്യം തന്നെ നമ്മളെ വഴീൻ്റെ അവിടെയുള്ള കാടുകളൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്റ്റെപ്പിൻ്റെ അവിടെയുള്ള കാടുകളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് വീഡിയോ എടുത്താലോ എന്ന് ആലോചിച്ചത് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയതായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഇന്ന് ഞാൻ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ പിന്നെ ഏതായാലും ഇതെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതേ അപ്പൂസും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അപ്പൂസിൻ്റെ ചെരുപ്പിൻ്റെ കാര്യം. അപ്പോൾ വലിയ ചെരുപ്പ് ആണ് അങ്ങനെ അപ്പൂസ് ഇങ്ങനെ ഇട്ട് നടക്കണത് സാധാരണ ഉണ്ടായിരുന്നത് കേട്ടോ. ഞങ്ങളെ ആരുടെയെങ്കിലും ചെരുപ്പൊക്കെയാണ് അപ്പൂസ് ഇട്ട് നടക്കുക. അപ്പോൾ ആ ഒരു ടൈമിൽ അപ്പൂസിന് പുതിയൊരു ചെരുപ്പ് വാങ്ങിയത് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞതാണ് കേട്ടോ, എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ പറഞ്ഞതാണ് കേട്ടോ, അപ്പൂസിന് വലിയ ചെരുപ്പാണല്ലോ ഇഷ്ടം, അപ്പോൾ പിന്നെ വലുത് തന്നെ വാങ്ങിയാൽ മതിയല്ലോ എന്നുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോയിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു കണ്ണിമാങ്ങയുടെ റെസിപ്പി, അതായത് കണ്ണിമാങ്ങ അച്ചാറിടുന്നതിൻ്റെ ഒരു കാര്യം ഞാൻ പറയുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിലെനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. കമൻറ്റിന് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കമൻറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനൊരു വിശദീകരണം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ ആ ഒരു എന്താ പറയുക, ആ ഒരു വീ കമൻറ്റിൽ നമുക്ക് അത്രയും റിപ്ലൈ ഡീപ്പായിട്ട് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് ഇങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ മുളകും അതുപോലെ മല്ലിയും പൊടിക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് വലിയ ജാറിലിട്ടിട്ടല്ല, ഞാൻ ചെറിയ ജാറിലിട്ടിട്ടാണ് പൊടിക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ വലിയ ജാറിലാണ്, ജ്യൂസ് അടിക്കുന്ന ജാറുണ്ടല്ലോ, ആ ജാറിലിട്ടിട്ടാണ് പൊടിക്കാനുള്ളത് പൊടിക്കുക എന്നാണ് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അതുപോലെ ഞാൻ ചെയ്ത് നോക്കിയതാണ്. പക്ഷെ അതെനിക്ക് ശരിയാവണുണ്ടായിരുന്നില്ല. ജ്യൂസ് അടിക്കുന്ന ജാറിൽ പൊടിച്ചിട്ട് ശരിയാവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ ജാറിലാണ് പൊടിക്കാൻ വേണ്ടിയിട്ട് എടുക്കാറുള്ളത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ചെറിയ ജാറ് ഞാൻ അരയ്ക്കാൻ ഉപയോഗിക്കുന്നതാണ്, തേങ്ങ അരയ്ക്കാൻ വേണ്ടിയിട്ട്. അതിലിട്ടിട്ടാണ് ഞാനിപ്പോൾ പൊടിക്കുന്നത്. പിന്നെ വലിയ ജാറിൽ ജ്യൂസ് അടിക്കാൻ, പിന്നെ അതിൻ്റെ നടുക്കൊരു ജാറുണ്ടല്ലോ, ആ ജാറിലിട്ടിട്ടാണ് അരിയൊക്കെ അരയ്ക്കുമല്ലോ, അതൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ എനിക്കറിയില്ല സംഭവം എന്താണെന്നുള്ളത്. പിന്നെ അടുത്തത് എന്താണെന്ന് വെച്ചാൽ മുളക് മുളക് കുറച്ച് കുറച്ച് വാങ്ങിയാൽ മതി എന്ന് ഉദ്ദേശിച്ചത് കേട്ടോ, വറുത്ത് വെക്കണതിന് പകരം. അങ്ങനെ കുറച്ച് കുറച്ച് വാങ്ങാൻ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവിടെ മുളക് കിട്ടൂല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വറുത്ത് വെക്കുന്ന ഒരു ടിപ്പായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ അടുത്തത് എന്താണെന്ന് വെച്ചാൽ സൈക്കിളിൻ്റെ കാര്യം കേട്ടോ. ആ മൂന്ന് ചക്രമുള്ള സൈക്കിള് കാണുമ്പോൾ ഉള്ളൊരിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താ സംഭവിച്ചാൽ ഇവിടെ അത് മനുവിന് വാങ്ങിയിട്ടുണ്ടായിരുന്ന സൈക്കിളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ ചക്രം വാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അതിപ്പോൾ അപ്പൂസാണ് ഓടിക്കുന്നത്. പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ചാറിൻ്റെ മസാല വാങ്ങുന്നത്, അതായത് അച്ചാർ പൊടി വാങ്ങുന്നത് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ സംഭവം അച്ചാർ പൊടി ഇവിടെ വാങ്ങിക്കില്ല. ഇവിടെ ഇങ്ങനെ കായം വറുത്ത് പൊടിക്കണത്, കായം പൊടി പിന്നെ എനിക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് അത്ര കായത്തിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. നമ്മളൊരു കായം വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത്രയും കായം ഇവിടെ ഉപയോഗിക്കില്ല. അതുകൊണ്ടാണ് പിന്നെ ചെറിയൊരു കുപ്പി മാത്രം വാങ്ങിയിട്ടുള്ളത് കായപ്പൊടി. ഇല്ലാന്നുണ്ടെങ്കിൽ കായം കട്ടയായിട്ട് കിട്ടുന്ന കായമുണ്ടല്ലോ, അതാണ് വാങ്ങിക്കുക കേട്ടോ. പണ്ടേ എൻ്റെ വീട്ടിൽ അങ്ങനെയാണ്. എന്താണ് കെ ജി കായം അങ്ങനെ എന്തോ ഉള്ളൊരു സംഭവം കായയാണ് സാധാരണ കായം കായല്ല കേട്ടോ, കായമാണ് വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ഏതായാലും ആ ഒരു കമൻറ്റിനുള്ള ഡീപ്പായിട്ടുള്ള മറുപടി ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കമൻറ്റ് തന്നെയായിരുന്നു കേട്ടോ, ഒത്തിരി വലിയൊരു കമൻറ്റായിരുന്നു. അപ്പോൾ ഏതായാലും സന്തോഷം. അപ്പോൾ അതേ നമ്മളിങ്ങനെ ഇതൊരു പേരക്കേൻ്റെ തൈയാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ അതേ ഇത് ഇഞ്ചി, ഒരു ഇഞ്ചി കുഴിച്ചിട്ടതാണ് കേട്ടോ ചട്ടിയിൽ. ഇനി ആ മറ്റേ ഒരു ചട്ടിയിൽ മഞ്ഞൾ കുഴിച്ചിടാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതുപോലെ ദേ ഇത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ രാത്രിയത്തെ ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതും കൂടിയാണ് ഞാനിവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ തേങ്ങയൊക്കെ ചിരവി വറുത്ത് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ബാക്കി ഞാൻ ചിരവിയിട്ട് അങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ മീൻ വറക്കാനുണ്ട്. മീൻ വറക്കാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇത് ഒരു എട്ട് മണിക്ക് എട്ട് മണിക്കുള്ളൊരു വീഡിയോ ആണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇന്നലെ എട്ട് മണിക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാനതിന് മുന്നുള്ളതൊക്കെ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഞാൻ ഇന്നൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതായിരുന്നു. അപ്പോൾ ദേ അങ്ങനെ നമ്മൾ എല്ലാ പണികളും പുറത്തുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഞാനിത് ഇങ്ങനെ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചെറിയൊരു വീഡിയോ ആണെങ്കിൽ കൂടി ഇത് നിങ്ങളെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് അതുപോലെ ചക്കയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ എനിക്കൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ചക്ക കൊണ്ടുവന്ന് വെച്ചത് മുതലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. വൈകുന്നേരത്തെ ഈവനിങ് റെസിപ്പി ആയിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോസ് കാണുന്ന എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ മീനൊക്കെ വറുത്തിരിക്കണ ആ ചട്ടിയിലാണ് നമ്മൾ മീനൊക്കെ മാറ്റിയതിന് ശേഷം മുട്ടയും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കണേ. Okay, bye, thank you, see you tomorrow, bye friends.